എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിൽ ഞാനിന്ന് വരയ്ക്കാൻ പോകുന്നത് നമ്മുടെ ഗുണ്ടായിസത്തിന്റെ, വളർന്നു വരുന്ന ഗുണ്ടായിസത്തിനെ പറ്റിയാണ്. നമുക്കറിയാം, 2-3 ദിവസത്തെ മീഡിയകളെല്ലാം, അതായത് ചാനൽ ചർച്ചകളിൽ വരെ ഗുണ്ടകൾ വന്നിരുന്ന് അവരുടെ ഭാഗം ന്യായീകരിക്കുന്ന ഒരു അവസ്ഥ വരെ എത്തി കേരളത്തിൽ. രാഷ്ട്രീയ പാർട്ടിക്കാരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ഈ ഗുണ്ടകൾ അഴിഞ്ഞാടുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അപ്പം എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ഗുണ്ടാക്രമണം. ആരോടും ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ആരാണ് ഗുണ്ട, ആരാണ് ഗുണ്ട അല്ലാത്തത് എന്ന് നമുക്ക് വേർതിരിച്ച് അറിയാൻ പറ്റുന്നില്ല. അപ്പം ഈ ഗുണ്ടാ സംഘങ്ങളും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് നമ്മുടെ ഈ കേരളത്തിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഈ കൂട്ടുകെട്ടാണ്, ഗുണ്ടാ സംഘങ്ങളും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള ഈ കൂട്ടുകെട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ കാർട്ടൂൺ ഇതിനകത്ത് ആവിഷ്കരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിന്റെ ഈ കാർട്ടൂണിന്റെ റഫിന്റെ കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ഗുണ്ടാരാജിന്റെ ഒരു പ്രതീകമാണ്. നമ്മുടെ കേരളം ഇരിക്കുന്ന ഒരു ബോംബിന്റെ പുറത്താണ്. അതായത് ഗുണ്ടായിസം, ഭീകരത, അതിന്റെ ഒരു ബോംബിന്റെ പുറത്താണ് കേരളം ഇരിക്കുന്നത്. എന്നിട്ട് ഈ കേരളത്തിന്റെ പുറത്ത് രണ്ടുപേര് വരും. ഒന്ന് ഒരു സൈഡിൽ ഗുണ്ടകളും ഒരു സൈഡിൽ രാഷ്ട്രീയക്കാർ. ഇവർ തമ്മിൽ ഇങ്ങനെ നമ്മൾ ഈ സീസോ ഗെയിം കണക്ക്, കുട്ടികൾ കളിക്കുന്ന ഗെയിം കണക്ക്, ഈ സീസോ കണക്ക് താഴുകയും പൊങ്ങുകയും ചെയ്ത് കളിക്കുകയാണ്. ഇവരാണ് ഈ നമ്മുടെ കേരളത്തിനെ ഈ ഒരു പരുവത്തിലാക്കിയത്. അപ്പൊ ഇതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ കാർട്ടൂൺ. നമുക്കിതിന്റെ ബാക്കി കൂടെ വരയ്ക്കാം. ഇത് ഈ ട്രേസ് ചെയ്ത്, ഈ കേരളത്തിന്റെ പടമൊക്കെ ട്രേസ് ചെയ്ത് എടുക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഭാഗം നേരത്തെ വരച്ചു വെച്ചത്. നമുക്കിതിന്റെ ബാക്കിയൂടെ റഫ് ഇടാം. അപ്പൊ ഇതിന്റെ ഈ ഭാഗത്ത് ഒരു രാഷ്ട്രീയക്കാരന്, ഈ ഭാഗത്ത് ഒരു ഗുണ്ടയിരുന്ന് ഇങ്ങനെ കളിക്കുക. ഈ കേരളം നമ്മൾ ഇങ്ങനെ താഴുകയും പൊങ്ങുകയും ചെയ്തുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സീസോ കണക്ക് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഭാഗത്ത് നമുക്കൊരു മറ്റേ ഗുണ്ടയെ വരയ്ക്കണം. അപ്പൊ ആ ഗുണ്ടയുടെ ഈ താഴ്ഭാഗം തൊട്ടാണ് ഞാനിപ്പോൾ വരച്ചു തുടങ്ങുന്നത്. ഇങ്ങനെയാണ് ഒരു ഇതിൻ്റെ ഈ പ്ലേസ് ചെയ്തതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ പ്ലേസ് ഈ അനാട്ടമി നോക്കി ഇവിടെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ താഴെ തൊട്ട് വരയ്ക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മുകൾ ഭാഗം തൊട്ട് വരച്ചാൽ ചിലപ്പോൾ ഇവിടെ കൊള്ളാതെ പോകുമോ, അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ഈ ബോഡി നമുക്ക് ദീർഘിപ്പിക്കേണ്ടി വരികയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ടായൊക്കെയാണ് നമ്മൾ ഇത്രയും ഭാഗം ഇങ്ങനെ വരച്ചത്. അപ്പം ഗുണ്ടയുടെ കാല് ഇതിങ്ങനെ ഇത് ഇരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ തല ഈ ബോഡിയിൽ നമ്മളൊരു തല വെച്ച് പിടിപ്പിക്കുകയാണ്. ഇത് ഇവർ രണ്ടുപേരും ഈ രാഷ്ട്രീയക്കാരും ഈ മറ്റേ ഗുണ്ടകളും കൂടെ ഉള്ള ഒരു കൂട്ടുകെട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവര് പൊങ്ങുകയും താഴുകയും ചെയ്യുകയാണ്. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ കയ്യിൽ മറ്റേ ഈ ഗുണ്ടകളുടെ ഒരു കുറുവടിയുണ്ട്. ഇങ്ങനെ കൈയൊക്കെ കെട്ടിവെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇവര് ഒരു ചെറുപുഞ്ചിരിയാണ് ഇവരുടെ ഈ മുഖത്തുള്ളത്. ഇനി ഈ ഭാഗത്ത് നമുക്ക് ഒരു രാഷ്ട്രീയക്കാരനെ ഇരിക്കണം. ഇവര് രണ്ടുപേരും കൂടെ കളിക്കുവാണല്ലോ. അപ്പൊ ഇത് ഈ പറയുന്ന കണക്ക് നമുക്ക് താഴെ നിന്ന് വരയ്ക്കണം. അത് അല്ലെങ്കിൽ അല്ല, അതിനകത്ത് ചിലപ്പോൾ അതിനകത്ത് കൊണ്ടില്ലെങ്കിലോ എന്നുള്ളൊരു ഇത് വരും. അപ്പൊ ഇത് ഇവര് രാഷ്ട്രീയക്കാരുടെ ഒരു സിംബോളിക്കാണ്. അപ്പൊ അത് മറ്റേ ഒരു ജുബായിട്ടാണ് വരയ്ക്കുന്നത്. ഇവരുടെ കയ്യിൽ മറ്റേ ഇതില്ല, ആയുധങ്ങളൊന്നുമില്ല. ഇവര് വെളുക്കെ ചിരിച്ചോണ്ട് മറ്റേ കഴുത്തിറക്കുന്ന പാർട്ടികളാണല്ലോ. അപ്പൊ അവരിങ്ങനെ ഈ ബോഡിയുടെ മേളിൽ നമ്മളൊരു തല ഫിറ്റ് ചെയ്യുകയാണ്. ഒരു കോമൺ പിന്നെ രാഷ്ട്രീയക്കാരൻ്റെ തല. അപ്പൊ ഇദ്ദേഹം ചിരിക്കുന്നുണ്ട്. നമുക്ക് ഇദ്ദേഹം ഗുണ്ട ഒരു അടക്കിപ്പിടിച്ച ചിരിയാണ്, ഇദ്ദേഹം ഓപ്പണായിട്ട് ചിരിക്കുന്നുണ്ട്. കണ്ടോ? ഇപ്പം രണ്ട് സൈഡിലും ഇവർ നമ്മൾ താഴുകയും പൊങ്ങുകയും ചെയ്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ ജനത്തിനെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ആ ഒരു സർഫസാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഈ സർഫസിൽ ഈ ബോളിൽ ഇവിടെ വരുന്നത്. ഇവിടെ നമുക്ക് ഒരു പാവം പൊതുജനം ഇവിടെ ഇങ്ങനെ നോക്കുന്നതായിട്ട് വരയ്ക്കാം.
ഇപ്പൊ ഈ പണ്ടൊരു കവിവാക്യം ഉണ്ടല്ലോ, അതെങ്കിലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്നാണ്. അതുപോലെ കണക്ക് ഈ ഇവരുടെ ഈ കേളികൾ നടക്കുന്നതിനിടയ്ക്ക് ഈ നമ്മൾ സാധാരണ പൊതുജനത്തിന് കഥയെന്തുകൊണ്ട് പൊതുജനം ഇതെല്ലാം കണ്ട് മെഴുങ്ങസിയാന്ന് നിൽക്കുവാണ്. അപ്പോൾ മറ്റേ കാർട്ടൂണിന്റെ റഫ് ഇതാണ്. കേരളം എന്ന മറ്റേ സീസോ ഇതിനകത്ത് ഒരു രാഷ്ട്രീയക്കാരനും ഒരു ഗുണ്ടയും ചേർന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുവാണ്. അത് കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ഒരു പൊതുജനത്തെ നോക്കി നിൽക്കുവാണ്. നമുക്ക് ഇതിന്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം. കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ രാഷ്ട്രീയക്കാരും ഗുണ്ടകളും ചേർന്നിട്ട് നമ്മുടെ കേരളത്തിനെ കുട്ടിച്ചോറാക്കുന്ന ഒരു സാഹചര്യത്തിനോടനുബന്ധിച്ച് വരച്ച കാർട്ടൂണാണിത്. കേരള ഇവർ തമ്മിൽ കളി, ഇവർ രണ്ടുപേരും കൂടെ കളിച്ച് നമ്മുടെ കേരളത്തിനെ ഒരു ഗുണ്ടളം ആക്കി മാറ്റിയിരിക്കും. കേരളമല്ല, ഇപ്പോൾ ഗുണ്ടളമാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇവിടെ പറയുന്നു. കാർട്ടൂണിസ്റ്റ് ഹക്കു.